അല്ല, നേരം വെളുത്ത് ഈ നേരായിട്ടും പമ്പർന്നോളിപ്പത്താ നീച്ചരാത്ത്? ആ ആ ഇതിപ്പോൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഒന്ന് പോയി നോക്കട്ടെ എന്നാ. ആ ആ ആ എത്താപ്പത് പതിച്ച് മൂടി കെടുക്കാണല്ല. നേരം വെളുത്തതൊന്നും ഇൻ്റോളം അറിഞ്ഞിട്ടില്ലേ? ആ ആ നീച്ചിട്ട് പോരെ, മതി കിടന്നുറങ്ങിയത്. ആ ഈ പഠിപ്പൊന്നും ഇവിടെ നടക്കൂലട്ടാ.
ആ ഉമ്മ, നേരം വെളുത്തതൊക്കെ ഞാൻ അറിഞ്ഞിക്കണ്. എനിക്ക് പനിച്ചിട്ട് വയ്യ, അതുകൊണ്ടാണ് ഞാൻ കിടക്കണത്.
ആ പനി അണിച്ചിട്ട് അങ്ങനെ മൂടി പൊതിച്ച് കിടന്നുറങ്ങല. ഗുളിക കുടിച്ചിക്കാണ്ട് ഇവിടെ പെരീത്തെ പണി എടുക്കാൻ നോക്ക്. ആരെ ഇവിടെ പെരീത്തെ പണി എടുക്കാനേ? എന്നെ കണ്ടുകാണ്ട് ഇവിടെ പൊതിച്ച് കൊടുക്കൊന്നും വേണ്ട. എന്നെ കൊണ്ടൊരു വസ്തു എടുക്കാൻ വെജ്ജ. ആ മാണെങ്കി വന്നെടുത്തോ, ഇജ്ജന്നെ നീച്ചെടുക്കേണ്ടി വരും.
ആ ഞാൻ ചെയ്തോളാം അമ്മ, പണികളൊക്കെ ഞാൻ ചെയ്തോളാം, നിങ്ങളൊന്നും ചെയ്യണ്ട, ഞാൻ വരാം. ആ പനി മാറിക്കോളും, ഞാൻ വരാം.
ആ മുറ്റത്തേക്കൊന്നും ഇങ്ങോട്ട് നോക്കാൻ വെച്ച, ചണ്ടിയും ചരക്കും ചമ്മലും എല്ലാം കൂടി ആയിട്ട് അതൊക്കെ അവിടെ ഇട്ടുകാണ്ട് ഓള് പനിയാണ് പറഞ്ഞുകാണ്ട് ഇവിടെ പൊതിച്ച് കെടുക്കുക. പൊതിച്ച് കിടന്നുകൊണ്ട് പനിയാണ് മാറൂല. നീച്ചുകാണ്ട് ഗുളിക കുടിച്ചുകാണ്ടേ ആ പണിയാളൊക്കെ കണ്ടെടുത്തൂടെ, അപ്പം തന്നെ പനിയാണ് മാറല്.
എന്താടി അനക്ക് അടിച്ചു വരാൻ ഇത്ര മടി? ആരെ കാത്തിക്കണേ? ആ ആ ഊരക്കും കജ്ജെടുത്ത് നിക്കണ്ടല്ലോ ഇജ്ജ്. മേനും കയ്യൊക്കെ നല്ല വേദന ഉണ്ട്, അതുകൊണ്ട് എനിക്ക് സ്പീഡിൽ എടുക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ മെല്ലെ മെല്ലെ എടുക്കണത്. ഞാൻ തന്നെ അടിച്ചൊരുക്കോളമ്മ. ആ പിന്നെ തേങ്ങ ഇട്ടിക്കണ്, അത് പെറുക്കി കൂട്ടണം. ആ തേങ്ങ ഇട്ടമ്മ. ആ ആ ഞാൻ പെറുക്കിക്കോളാം, നിങ്ങൾ പെറുക്കണ്ട, ഞാൻ പെറുക്കി കൂട്ടിക്കോളാം. അതൊന്നും കുഴപ്പമില്ലമ്മ. വയ്ക്കുമ്പോൾ ഞാൻ എല്ലാ പണിയും ഞാനിവിടെ എടുക്കലില്ലേ, എന്നാലും ഒന്നും എടുക്കാത്ത പോലെയാണ് ഇവരൊക്കെ വർത്താനം കേട്ടാൽ. എൻ്റെ ഇക്കാൻ്റെ അടുത്ത് പൈസ ഇല്ലാത്തത് കൊണ്ടല്ലേ ഞങ്ങളങ്ങനെ മാറ്റി നിർത്തണത് എല്ലാറ്റിലും. പൈസ ഉണ്ടെങ്കിൽ ഇപ്പോൾ മറ്റുള്ളവരെ പോലെ തന്നെ എന്നെയും എൻ്റെ മക്കളെയും ഇക്കാനൊക്കെ നല്ലപോലെ അവർ നോക്കൂലേ. പൈസ ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല അവരിങ്ങനെ വേർതിരിച്ച് കാണുന്നത്. എന്താ പഠിച്ചോനെ, വെയ്യാതായിട്ട് പോലും എനിക്കൊരു സ്വസ്ഥതയും സമാധാനവും ഉമ്മ തരണില്ലല്ലോ. എന്താ ഇങ്ങനെ, എൻ്റെ വിധി എന്താ ഇങ്ങനെ റബ്ബേ? ആ ഒക്കെ ശരിയാവും, പഠിച്ചോനല്ലേ വലുത്, എല്ലാം ശരിയാവും. പിന്നെ ഒരു വീടൊക്കെ ആയി കിട്ടണം, അപ്പോൾ പിന്നെ നമുക്ക് സമാധാനത്തിൽ നിൽക്കാം.
അല്ല, ആരാപ്പാ വരേണ്ടത്? കൈജമ്മു അല്ലേ? ആ കൈജമ്മു അതാ വരണ്ടേ. പടച്ച റബ്ബേ, ഞാൻ ഇനി ഒരു പണി എടുക്കലില്ലാന്ന് എല്ലായിടത്തും ചെന്ന് പറഞ്ഞു കൊടുക്കും. നാട്ടിലത്തെ ഏഷ്യാനെറ്റ് ന്യൂസാണ് ഓള്. ഇത്തപ്പോൾ ഒരു പണി എടുക്കുക. ആ ഒരു തൊട്ടി വെള്ളം കോരട്ടെ, എന്നാ പിന്നെ അതേലും കണ്ടു കണ്ട് വന്നോളും.
താത്ത, എത്താ പണി നിങ്ങക്ക്? വെള്ളം കോരാ? ആടി, വെള്ളം കോരാണ്. ആരത്? കൈജമ്മോ, ഇജ്ജെപ്പളാ വന്നേ? ഞാനെടി ഒരു തൊട്ടി വെള്ളം കോരേന്ന്. മരോക്ക് വെജ്ജായിട്ടേ, പോക്ക് പനിയാണ്. അപ്പൊ ഞമ്മളല്ലേ പോലെ സഹായിക്കാനുള്ളത്. അപ്പൊ ഞാനും ഓളെ സഹായിച്ചോണ്ടിരിക്കേന്ന്. ഇപ്പൊ ഓക്ക് വെജ്ജല്ലോ, അപ്പൊ ഒറ്റക്കാക്കാൻ വെജ്ജല്ലോ വെച്ചിട്ട്. മോളെ, ഞമ്മളെ പെൺകുട്ടികളെ മരേനല്ലേ പറ്റിങ്ങളും. അറ്റിങ്ങളെ വെച്ചിട്ട് ഇപ്പൊ നമുക്ക് വ്യത്യാസം കാട്ടാൻ പറ്റുമോ? അപ്പൊ ഓക്ക് തീരെ വെജ്ജ പനിച്ചിട്ടേ. അപ്പൊ ഞാൻ ഓളോട് പറയിച്ചു അവിടെ കിടന്നോ നീച്ചണ്ടാന്ന്. അപ്പൊ ഞാൻ ഇവിടെ കുറെ പണികളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ അതിങ്ങനെ എടുത്തു കൊടുക്കേ നോക്ക്. ഇജ്ജിങ്ങോട്ട് പോരാ, ഔത്തക്ക് വാ, നമുക്ക് ഔത്തിരുന്നിട്ട് വർത്താനം പറയാം. ഇല്ല, ഞാൻ ഔത്തക്ക് പോരല്ല, ഞാൻ പോട്ടെ. എനിക്ക് വേറൊരു സ്ഥലം വരെ എനിക്ക് പോവാണ്ട്. അപ്പൊ ഔത്തക്ക് കയറാൻ നേരമില്ല. നിങ്ങൾ കയറിക്കോളി, ഞാൻ പോവാട്ടാ. എന്നാ ഞാൻ പോയി നാളെ പിന്നെ വരണ്ട് നാളെ. ഇമ്മ, ഞാനിന്നാ ഇന്നൊരു ഇളനീന് വെട്ടി കുടിച്ചിട്ടെ, അതിന്റെ വെള്ളത്തിനാണ്. ഒരു ഇളനീനെടുത്ത് ഞാൻ വെട്ടി കുടിച്ചിട്ടെ. പിന്നെ പനിക്കണുണ്ട്, പനിക്ക് കുറവില്ല, നല്ല ക്ഷീണമുണ്ട്. അപ്പൊ ഒരു ഇളനീന്റെ വെള്ളം കുടിച്ചാൽ കുറെ സുഖാവുമല്ലോ വിചാരിച്ചിട്ടാണ്. ഓ, എനിക്ക് ഇളഞ്ഞി മാണലടി. ആ, ഒന്ന് പനിച്ചിട്ട് ജിന്റെ ഇളഞ്ഞി വേണ്ടിട്ടാ പനിച്ചെടുക്കണ്ടേ? ആ, ചെറിയ കുട്ടിയല്ലേ ഇജ്ജ്, ഇളഞ്ഞി കുടിച്ചെടുക്കാന്. ആ, പനിന്റെ ഗുളിക ഉണ്ടെങ്കിൽ അതുകൊണ്ട് എടുത്ത് കുടിച്ചോ. എന്റെ അടുത്ത് ഗുളിക ഒന്നുമില്ല. പിന്നെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ എന്റെ അടുത്ത് പൈസ ഒന്നുമില്ല. എന്റെ കെട്ടിയോൻ എന്തോ അലക്കി അയച്ചിട്ടുണ്ട് ഈ മാസം കേട്ടാ. പനി അന്നെ ഞാൻ കൊണ്ടെടുക്കണത്. ഇളഞ്ഞീനെ എന്റെ പെൺകുട്ടികൾ നാളെ വരും. എനിക്ക് ഇന്നലെ വിളിച്ചുകാണ്ട് പറഞ്ഞു ഞങ്ങൾ മറ്റന്നാളെ വരുമെന്ന്. അപ്പോൾ ഓൽക്ക് കൊടുക്കാനുള്ളതാ, അല്ലാതെ അനക്കെടുത്ത് കുടിച്ചാനുള്ളതല്ല. ഇജ്ജ് കുടിച്ചൊന്നും വേണ്ട. എന്റെ കുട്ടികളെ വരുമ്പോ പിന്നെ ഞാനെത്താ കൊടുക്കുക? ഓ, അവൾ എന്റെ അഞ്ഞിയും കണ്ട് മനുഷ്യനാ മാതിരി.
വേണ്ടമ്മാ, അത് നിങ്ങൾ താത്താക്ക് എടുത്ത് വെച്ചല്ലേ, ഞാൻ ഓരിക്കന്നെ കൊടുത്താളേ. എനിക്ക് വേണ്ടമ്മാ ഇളനീന്, ഞാൻ വെറുതെ ചോദിച്ചതാണ്. എന്നാ ആയിക്കോട്ടമ്മാ.